ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിവിടെ ഒരു ബീഫ് വെച്ചിട്ടൊരു കട്ട്ലേറ്റ് റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അതിനിവിടെ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി എല്ലാം ഇട്ട് ഫ്രൈ പാനിൽ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉപ്പും എല്ലാം ഇട്ടിട്ട് നമുക്ക് എല്ലാം ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും പിന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ സാധാരണ എല്ലാവരും വേഗം കട്ട്ലേറ്റ് എന്ന് പറഞ്ഞാൽ അപ്പോൾ വേഗം ഓടി രണ്ട് കഷ്ണം ചിക്കൻ പീസ് എടുത്ത് കട്ട്ലേറ്റ് ഉണ്ടാക്കുക ചെയ്യുക. പക്ഷേങ്കിൽ കട്ട്ലേറ്റിന് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലേറ്റ് ബീഫ് കട്ട്ലേറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് ബീഫും ആര് പോലെ ആയിട്ടുള്ള ബീഫും കുറച്ച് ഉരുളക്കിഴങ്ങും വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു എളുപ്പത്തിൽ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. സാധാരണ നിങ്ങളെല്ലാവരും ചേർക്കുമോ എനിക്കറിയില്ല, ഞാൻ തക്കാളി ഇടും. ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ കണ്ട വീഡിയോസിലൊന്നും കാണലില്ല. തക്കാളി ഇട്ടാൽ കട്ട്ലേറ്റിന് വേറെ തന്നെ ടേസ്റ്റാണ്, സോസിൻ്റെ വരെ ആവശ്യമില്ല. അപ്പം നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും ഒക്കെയാണ് കട്ട്ലേറ്റിന് ഉണ്ടാവുക തക്കാളി ഇട്ടാൽ. അതുകൊണ്ട് ഇത് തക്കാളി ഇട്ടിട്ടുള്ള കട്ട്ലേറ്റ് ആയതുകൊണ്ടാണ് ഉണ്ടാക്കുമ്പോൾ ഒരു റെസിപ്പി പിടിച്ചിട്ടിടാന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പം നമ്മളെ ഉള്ളി നല്ലോണം നന്നായിട്ടിവിടെ വാടി വന്നിട്ടുണ്ട്. കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് പൊടിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കുക. അപ്പം ആ ബീഫ് ഇട്ട് കുറച്ച് സമയം ഒന്ന് നല്ലോണം ഈ ഉള്ളിന്ന് ഒന്ന് വാട്ടിയെടുക്കണം. അപ്പം ഞാൻ ബീഫിനെ മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ടില്ല, നല്ലോണം കൈ കൊണ്ട് ചെറുതായിട്ട് പിച്ചിയിടുക ചെയ്തത്. അപ്പം നമുക്കത് കടിക്കാൻ കിട്ടുമ്പോഴാണ് അതിൻ്റെ ഒരു കട്ട്ലേറ്റിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ഇതിവിടെ നല്ലോണം ഒന്ന് ബീഫും കൂടെ നല്ലോണം ഒന്ന് ചൂടായിട്ട് വന്ന് അപ്പോൾ ഇത് നല്ലോണം തണിയട്ടെ. തണുത്ത് വന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. തണുത്ത് വന്നതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങളും കൂടെ നമുക്ക് മിക്സാക്കാം.
അപ്പം നമ്മൾ മുട്ട അടിച്ചെടുക്കുമ്പോൾ എപ്പോഴും കുറച്ചൊരിത്തിരി ഉപ്പ് ഞാനിട്ട് കുറച്ച് കുരുമുളക് ഇട്ട്. അപ്പം മുട്ടയിൽ കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടാണ് നമ്മൾ കട്ട്ലേറ്റിന് മുക്കാനെടുക്കുന്നത്. അപ്പം മുട്ട ചോപ്പ് വേറെ വെള്ള വേറെ ആക്കിയിട്ട് വെള്ളം മാത്രമൊന്നുമല്ല, ചോപ്പും വെള്ളയൊക്കെ മിക്സ് ചെയ്തിട്ട് തന്നെ ഞാൻ കട്ട്ലേറ്റിൽ സാധാരണ മുക്കൽ. അപ്പം നമ്മളെ ഈ ഇറച്ചിക്കൂട്ടെല്ലാം ഇവിടെ നല്ലോണം തണുത്ത് വന്നിട്ടുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളെ മസാല ഇറച്ചിക്കൂട്ട് നല്ലോണം തണുത്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ഉരുളക്കിഴങ്ങും ഇതൊക്കെ ചേർത്ത് കൊടുക്കാവൂ. അപ്പോൾ നമുക്കിവിടെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു സാധനം കൂടെ എൻ്റെ കട്ട്ലേറ്റിൽ ചേർക്കലുണ്ട്, ബ്രെഡ്. ബ്രെഡ് നല്ലോണം ടോസ്റ്റ് ചെയ്ത് ബ്രെഡ് പൊടിച്ചിട്ട് കട്ട്ലേറ്റ് ചേർത്താൽ കട്ട്ലേറ്റിന് ഒരു ചളിപിളി ഉണ്ടാവില്ല. നല്ലൊരു എന്താ പറയുക, കുറച്ചൊരു നല്ല ഹാർഡായിട്ടുണ്ടാവും ഉള്ളൊക്കെ നല്ല ഇതാണ്. ബ്രെഡ് പൊടി ചേർക്കാത്തവർ ഒന്ന് ചേർത്തിട്ട് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം ലാസ്റ്റ്, അപ്പോൾ നമ്മൾ ഒരിക്കലും ഉള്ളി വാട്ടുമ്പോൾ മല്ലിച്ചപ്പിടരുത്, ലാസ്റ്റ് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അതും കൂടെ ഇട്ട്, അപ്പോൾ എല്ലാവരും ബ്രെഡ് പൊടിച്ച് ചേർക്കാത്തവരൊക്കെ ഒന്ന് ബ്രെഡ് പൊടിച്ച് ചേർത്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഇതാണ്, നല്ലോണം പൊടിച്ചാലും കുഴപ്പമൊന്നുമില്ല, ചെറുങ്ങനെ ക്രഷ് ചെയ്താലും മതി. അപ്പം ബാക്കി ഇതിൻ്റെയൊക്കെ നനവെന്ന് ബ്രെഡ് കുതിർന്ന് സെറ്റായിക്കോളും. അപ്പം ഞാൻ എൻ്റെ കട്ട്ലേറ്റിൽ ചേർക്കുന്നത് തക്കാളി എക്സ്ട്രാ ആരും ചേർക്കാത്ത, ആരുമില്ല, ചില ആൾക്കാരൊക്കെ ചേർക്കുന്നുണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. ഞാൻ ഇതുവരെ കണ്ട വീഡിയോസിലൊന്നും കണ്ടിട്ടില്ല. ഞാൻ ചേർക്കുന്നത് തക്കാളിയും ബ്രെഡ് നല്ലോണം ടോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചതും 2 സ്ലൈസ് ബ്രെഡ്. നമുക്ക് ഇത്ര ഒരു ആവശ്യത്തിനുള്ളതാണെങ്കിൽ ഇപ്പോൾ 1 കിലോ ഒക്കെ ഇറച്ചിക്കൊക്കെ ആക്കുന്നതാണെങ്കിൽ 2 തക്കാളിയൊക്കെ ഇടണം. ഞാനിപ്പോൾ കുറച്ച് ഇറച്ചി എടുത്തോണ്ട് ഒരു തക്കാളി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് നല്ലോണം മിക്സാക്കി റെഡിയാക്കി കട്ട്ലേറ്റിനി നമുക്ക് ഓരോന്നായിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പം നമ്മളെ കട്ട്ലറ്റെല്ലാം ഇവിടെ ഉരുട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ മുട്ടയിലും ബ്രെഡ് ക്രംസിലും കൂടെ മുക്കിയെടുക്കാം.
അപ്പോൾ ഞാനിവിടെ ബ്രെഡ് ക്രംസ് എടുത്തിട്ടിട്ടുണ്ട്. സാധാരണ ഞാൻ ബ്രെഡ് ക്രംസ് മാത്രം മുക്കലില്ല. നല്ലോണം ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് പൊടിച്ചിട്ട് അതിൽ കുറച്ച് റവയും കൂടെ വറുത്ത് പൊടിച്ചത് ഇട്ടിട്ടാണ് ഞാൻ സാധാരണ എൻ്റെ കട്ട്ലേറ്റിൽ മുക്കിയെടുക്കാറ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് റവയില്ല, പിന്നെ അതുകൊണ്ട് പാക്കറ്റ് വാങ്ങുന്ന ബ്രെഡ് ക്രംസാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പക്ഷെങ്കിൽ നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലോണം ബ്രെഡ് തന്നെ നല്ലോണം ടോസ്റ്റ് ചെയ്ത് മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്യുക. എന്നിട്ട് റവ വറുത്തിട്ട് ആ വറക്കുന്നതിൻ്റെ കൂടെ ആ ബ്രെഡും കൂടെ ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കുക. അപ്പോഴാണ് നമ്മളെ കറുമുറു നല്ലോണം ഉണ്ടാവും, കട്ട്ലേറ്റിന് നല്ല ടേസ്റ്റും ആയിരിക്കും. നല്ല കറുമുറു പോവാണ്ടുണ്ടാവും, എത്ര നേരം പൊരിച്ച് വെച്ചാലും പോവില്ല. അപ്പം നമുക്ക് ഇത് ഓരോന്നായിട്ട് ഇതിലിട്ടിട്ട് മുക്കിയെടുക്കാം. അപ്പോൾ പിന്നെ കട്ട്ലേറ്റിന് ടേസ്റ്റ് കൂടാനുള്ള ടിപ്സും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ എല്ലാം കൂടെ മിക്സിയിലിട്ടിട്ട് അടിച്ച് എടുക്കാണ്ട് പൊട്ടറ്റോ ഒക്കെ നല്ലോണം കുറച്ച് കഷ്ണം കഷ്ണം പോലെ തന്നെ പൊട്ടറ്റോ ഒക്കെ ഫുള്ള് സ്മാഷ് ചെയ്യാണ്ട് കുറച്ച് കഷ്ണമായിട്ട് കടിക്കാൻ നമുക്ക് കിട്ടണം. അതേപോലെ തന്നെ ഇറച്ചിയും ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും എന്താണെങ്കിലും പിന്നെ മിക്സിയിലിട്ടിട്ട് ഫുള്ളായിട്ട് ക്രഷ് ചെയ്യാണ്ട് കൈകൊണ്ട് പിച്ചിട്ടിട്ട് എടുക്കുക, കുറച്ച് ക്രഷ് ചെയ്തിട്ട് ഇടുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ പിന്നെ ഈ മുട്ട മുക്കാനെടുക്കുമ്പോൾ അതിൽ പറഞ്ഞ പോലെ ഉപ്പ് കുരുമുളക് ചേർക്കുക. പിന്നെ ഒക്കെ തണിഞ്ഞതിന് ശേഷം മാത്രം മിക്സാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒക്കെ നമ്മളെ കട്ട്ലേറ്റിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ തക്കാളി ചേർക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റി കട്ട്ലേറ്റ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ഇങ്ങനെ ഇതിൽ എടുത്തു വെച്ചിട്ട് പിന്നെ അതിന് ശേഷം ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ കട്ട്ലേറ്റെല്ലാം ഇവിടെ മുക്കി മുട്ടയിലും ബ്രെഡ് ക്രംസിലെല്ലാം മുക്കി റെഡിയായി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എണ്ണ ഇവിടെ ചൂടാകുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ എണ്ണ ചൂടാകുമ്പോൾ ഞാൻ കുറച്ചൊന്ന് പൊട്ടറ്റോ ഫ്രൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോ നല്ല നീളത്തിൽ അരിഞ്ഞിട്ട് പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പുട്ടുപൊടി 2 സ്പൂണ്, 2 സ്പൂൺ ആമീസ് പൊടി ഇട്ടിട്ട് മിക്സാക്കിയതായത്, ലേശം ഉപ്പ് ഇട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ എണ്ണയിൽ ഇതിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം.
അപ്പോൾ നമ്മളെ ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് പൊരിഞ്ഞിട്ട്. അപ്പോൾ നമുക്കത് കോരിയെടുക്കാം. എളുപ്പത്തിൽ വേഗം നമുക്ക് കുട്ടികളൊക്കെ പറഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൈസാണിത്. കുറച്ച് മുളക് പൊടിയിടുക, മഞ്ഞപ്പൊടിയിടുക, ഉപ്പിടുക, കുറച്ച് അരിപ്പൊടി മിക്സ് ആക്കുക. വെറും ആമീസ് ആണെങ്കിൽ വെറും ആമീസ് ആയാലും മതി. ഇനി രണ്ടും കൂടി ഇട്ടാൽ ഒന്നും കൂടി ക്രിസ്പി ആയിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മളെ മൊഞ്ചത്തി ഫ്രൈസ് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കാം. കട്ട്ലേറ്റൊക്കെ എപ്പോഴും പൊരിക്കുമ്പോൾ ഷാലോ ഫ്രൈ അല്ലാണ്ട് ഇങ്ങനെ ഡീപ്പ് ഫ്രൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മളെ കട്ട്ലേറ്റ് പൊരിഞ്ഞിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കോരി മാറ്റാം. ഇതാണ് നല്ല മൊഞ്ചുള്ള മൊഞ്ചത്തി കട്ട്ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം കട്ട്ലേറ്റിൻ്റെ ചെറിയ ടിപ്സെല്ലാം എല്ലാവരും കേട്ടില്ലേ? എപ്പോഴും ചിക്കൻ കട്ട്ലേറ്റിനേക്കാളും ഒക്കത്തിനേക്കാളും ടേസ്റ്റ് നമുക്ക് കട്ട്ലേറ്റിന് ഏറ്റവും നല്ല ടേസ്റ്റ് ബീഫാണ് കേട്ടോ. അപ്പം നല്ല ബാക്കിയുള്ള കട്ട്ലേറ്റുകളും കൂടി നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മളെ മൊഞ്ചത്തി കട്ട്ലേറ്റും മൊഞ്ചത്തി പൊട്ടറ്റോ ഫ്രൈസും ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒരു ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.